ഹേ ഗായ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി മിച്ചർ ഫാമിലിക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇനിയും കോണി കയറും, കോപ്രായങ്ങൾ കളിക്കും. നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് anjithanair നിനക്ക് വേറെ പണിയില്ലേ, ഇത്രയൊക്കെ നിനക്ക് തെറി കമൻറ്റ് കേട്ടിട്ട് നിനക്കൊരു തരത്തിൽ ഭ്രാന്ത് പിടിക്കുന്നില്ലേ, കോണി കയറാൻ നാണമില്ലേ, കോണി കയറുന്നൊക്കെ ഒരു നാണമാണോ, ഞാനറിയാൻ മേലേണ്ട് ചോദിക്കുക, കോണി കയറുന്നതിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പിന്നെ കോപ്രായം, കോപ്രായം മീൻസ് ഞാനൊരു ഫണ്ണി ആയിട്ടുള്ള രീതിയിൽ ചെയ്തതാണ്, അങ്ങനെ കേട്ടോ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന വലിയ രീതിയിൽ കോപ്രായം കാര്യങ്ങളൊന്നുമല്ല. ഓക്കെ, അമ്മേ ഞാൻ അവിടെ ഇരിക്കട്ടെ ആദ്യം. അപ്പോഴേ എന്തിനാണ്, എന്താ തകരാറ്, എന്താ പറയുക, എന്താണ് നിങ്ങളുടെ പ്രശ്നം, അതാദ്യം പറയൂ. കുറേ തരത്തിൽ ഞാനിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. കുറേ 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 കാര്യങ്ങൾ കമൻസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മിക്സർ ഫാമിലി ചാനലിൻ്റെ പേര് ഞാൻ മാറ്റിയിട്ടുണ്ട്, Mallu Mallu girl Anjitha Nair two point six ചാനലിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇനിയുള്ള ചാനലിൻ്റെ പേര്. Okay, Mallu Anjitha Nair two point six. അപ്പം കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതിലെന്താ വീഡിയോസൊക്കെ ഇടാത്ത, നിർത്തിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ അഭിപ്രായം കളിച്ച് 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 നിർത്താൻ തീരുമാനിച്ചോ ചോദിച്ചിട്ടുണ്ട്. ആക്ച്വലി ഞാൻ സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കിതിൽ വീഡിയോസ് എടുക്കാൻ കുറച്ച് പെൻഡിങ് താമസം വന്നു കേട്ടോ. അല്ലാതെ ഒരു തരത്തിൽ ഞാൻ നിർത്തിയ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് എനിക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല, എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അതാണ് സത്യത്തിൽ. ഓക്കെ, അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ ചാനലിൽ വീഡിയോസൊക്കെ നിർത്തിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിർത്തിയിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിനി ഡെയിലി വീഡിയോസൊക്കെ വീട്ടിൽ വരുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ ആ കോണീൻ്റെ മുകളിൽ ജസ്റ്റ് കയറിട്ടോ കേട്ടോ. എനിക്ക് പണ്ട് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ, നമ്മൾ രണ്ടാളും ഞാനും ചേച്ചിയായിട്ടുള്ളൊരു വീഡിയോയിൽ കയറിയിട്ടുണ്ടായിരുന്നു കോണീൻ്റെ മുകളിൽ കയറുന്നത്. പക്ഷേ പിന്നീട് നമ്മളൊരു വീഡിയോ ചെയ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എപ്പോഴെങ്കിലും ഒന്ന് എടുക്കട്ടെ, പിന്നെ ഇനി എപ്പോഴാണ് കയറാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. കോണീൻ്റെ മുകളിൽ കയറാൻ നല്ല രസമല്ലേ ഗൈസ്, നല്ല ഒരു പ്രത്യേക ഒരു രസമല്ലേ. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. സോ ഗൈസ്, ആദ്യമായിട്ടാണ് mallugirl anjithanair two point six channel കാണുന്നെങ്കിൽ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കുക. പിന്നെ വേറെ ഒന്നും പറയാനില്ല. മാക്സിമം മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.